2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കനത്ത ചൂട് തുടരുന്നതിനിടെ ഇന്ന് മൂന്ന് ജില്ലയിൽ നേരിയ തോതിലുള്ള മഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ആലപ്പുഴ, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം ഇന്ന് മഴസാധ്യത പ്രവചിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നേരിയ തോതിലുള്ള മഴയോ ചാറ്റൽ മഴയോ ആയിരിക്കും ലഭിക്കുക. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ നിലവിൽ ആകാശം ഭാഗികമായി മേഘാവൃതമാണ്. അതേസമയം ഉയർന്ന ചൂടിന് സാധ്യതയുള്ളതിനാൽ ഇന്നു മുതൽ മാർച്ച് 5 വരെ സംസ്ഥാനത്ത് ആറു ജില്ലയിൽ കാലാവസ്ഥാ വിഭാഗം യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. കൊല്ലം, കോട്ടയം ജില്ലകളിൽ ഉയർന്ന താപനില 37 ഡിഗ്രി വരെയും ആലപ്പുഴ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി വരെയും ഉയർന്നേക്കും. സാധാരണയേക്കാൾ 2 മുതൽ 3 വരെ ഡിഗ്രിയാണ് വർദ്ധിക്കുക. കേരളം, തെക്കൻ തമിഴ്നാട് തീരങ്ങളിൽ ഇന്നു രാത്രി 11:30 വരെ 1 മുതൽ 1.5 വരെ മീറ്റർ ഉയരമുള്ള തിരമാലക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും ആയതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ വിഭാഗം അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.